Hello my guys, welcome to my channel Travel by Zanin. അപ്പോൾ നമ്മളിന്ന് ഊട്ടി രണ്ടാം ദിവസമാണ്. നമ്മളെ ഹോട്ടലായ വിനായക ഇൻ പോപ്പീസിന് നമ്മൾ ചെക്കൗട്ട് ചെയ്തുകൊണ്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക് പിടിക്കുകയാണ്. എവിടേക്ക് പോകണം നമ്മൾ ഞാൻ വയ്യ നിങ്ങൾ കാണിക്കുന്നതാണ്. എൻ്റെ കൂടെ പോന്നോളി. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. ഇതാണ് സർ CP രാമചന്ദ്രൻ്റെ വീടെന്നോ അങ്ങനെ എന്തോ കേട്ടു, ആണോന്നറിയില്ല. ഹായ് ആറ്റി അക്ബർ my വാപ്പ, എന്തേ പറഞ്ഞോളി.
ഞങ്ങൾ ഇന്ന് ഊട്ടിയിൽ രണ്ടാമത്തെ ദിവസമാണ്.
ഓക്കെ.
എല്ലാ കാര്യങ്ങളും ഒരുപാട് സ്ഥലത്തേക്ക് പോകാണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും മാക്സിമം നോക്കട്ടെ.
നമ്മുടെ ഹോട്ടലിൽ നിന്നുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. വിത്ത് ബ്രേക്ക്ഫാസ്റ്റോട് കൂടി 3 റൂമുകൾക്ക് 7200 നമുക്ക് വില. ബ്രെഡ്, വട, ഉപ്പുമാവ്, കലൈ, ദാൽ കറി, ചട്നി. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തത് bread, butter, jam, idli, chutney, vada, പിന്നെ ഒരു കോഫി. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുള്ളത്.
5 മാസമായ കുട്ടീനെ അടങ്ങി നിർത്താനുള്ള കഷ്ടപ്പാടാണ് കാണുന്നത്. അളിയൻ ഡാൻസ് കളിക്കാണ്. ജമ ജമ ജമലക്കുഡു ജമലക്കുഡു കുഡു കുഡു. അളിയനൊരു ഡാൻസറാന്ന് കൂടി തെളിയിക്കുകയാണ് സുഹൃത്തുക്കളെ. ജമലക്കുഡു വേണ്ട, ഇതെടുത്തോ. ജമ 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 ജമലക്കുഡു സുല സുല.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് ഊട്ടിയിൽ. ഞങ്ങൾ ഇനി ഒന്നൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി എവിടേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിലൊക്കെ പോയിട്ട് പറയാം.
വന്നീല, നിന്നോടൊന്നും ചൊല്ലീല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
അളിയൻ സകലകല വല്ലഭനാണ്. പാട്ട് പാടും, ഡാൻസ് കളിക്കും.
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞെട്ടി വിളിക്കണതാരാണ്?
ചിലപ്പോൾ നിങ്ങൾക്കൊരു കലാകാരനെ കിട്ടിയിരിക്കും.
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞെട്ടി വിളിക്കണതാരാണ്? എന്ന് നോക്കേ, അവിടെ നോക്കേ.
ഗൈസ്, നമുക്ക് വേണ്ടി ഈ ഊട്ടിയിലെ രണ്ടാം ദിവസം നമുക്ക് വേണ്ടി സംസാരിക്കുന്നു ഇവാൻ ബിൻ റോഷൻ. പറ.
സൂപ്പർ, അടിപൊളി അടിപൊളി.
സൗണ്ട് കൊടുക്കുന്നു മാതാശ്രീ. ആ
അതും തമിഴിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
Ooty queen of hills അഥവാ ഉദകമണ്ഡലം. സമുദ്രനിരപ്പിൽ നിന്ന് 2200 സംതിങ് മീറ്ററാണ് ഊട്ടിയിലെ മലനിരകളിലേക്കുള്ളത്. നല്ലൊരു കാഴ്ച ഇവിടെ ഉള്ളത്. ഇവിടെ തേയില തൊഴിലാളികൾ നമുക്ക് കാണാം. ഹലോ, ഇവരുടെ ഉപജീവന മാർഗമാണ്, മെയിൻ ഉപജീവന മാർഗമാണ് തേയില കച്ചവടം.
സുഹൃത്തുക്കളെ, ഊട്ടിയിലുള്ള കോടനാട് എന്ന വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിപ്പോൾ. ഹലോ, ഏയ്, ഹലോ ഹലോ. അവർ അവരുടെ ശിഷ്ടകാലങ്ങളല്ല, ഒഴിവ് സമയങ്ങളിൽ നമ്മുടെ നാടുകളിൽ വന്ന്, India യിൽ വന്ന് സൈക്കിൾ സവാരി നടത്തുകയാണ്. ഹലോ, നമ്മളെങ്ങട്ടാ പോണേ?
ഞങ്ങൾ കോടനാടൊക്കെ പോവുക.
അവിടെ എന്തല്ലേ
View point.
view?
I love you.
സുഹൃത്തുക്കളെ, നല്ലൊരു വ്യൂ പോയിന്റിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. ഹേ കൊരങ്ങൻസ്, കൊരങ്ങൻസ്, കമോൺ. എന്താ പറയാ നിങ്ങൾക്ക്? നിങ്ങൾ ഗൈസ്, ക്യാമറ തുറന്നാ ഒന്നും പറയില്ല, അതങ്ങനെയാണ്. വനോ പറയ്,
വാനോ വാനോ വാനോനെന്താ പറയാല്ലേ പറഞ്ഞ
ആ ഇവാനോ,
എൻ്റെ ഭാഷ പറയ്.
പറയ്. ആ
ആ
ആ പറയ്.
ആ ആ
എന്നോട്
സംസാരിക്കും.
ഇവാന് പറയടാ.
ഇല്ലല്ലേ, ഒന്നുമില്ലല്ലോ.
എന്താ ഇഷമോക്ക് പറയാ.
ഇഷമൊക്കെ എന്താ പറയല്ലേ?
പറയല്ലേ പറയാ. ഞാൻ കോടനാട് വന്ന, ഞാൻ കോടനാട് വരെ വന്നാണ്.
നമ്മൾ ഊട്ടി വന്നിട്ട് എന്താ പറയല്ലേ ഇഷമൊക്കെ? ഇത്
പറയ്.
കോടനാട് എസ്റ്റേറ്റൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ട്.
കോടനാട് എസ്റ്റേറ്റ് പറ.
Kerala ത്തിന്റെ എങ്ങനെ Kerala ത്തിന്റെ ആ ജയലളിതയുടെ എസ്റ്റേറ്റൊക്കെ കണ്ട് കോടനാട്.
ജയലളിതന്റെ.
ഗൈസ്, കോടനാട് വ്യൂ പോയിന്റിലാണ്. അപ്പോൾ ഒരു ചായ കുടിച്ച് നമുക്ക് തുടങ്ങാന്ന് കരുതി ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കുകയാണ്. കോടനാട് വ്യൂ പോയിന്റാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അടിപൊളി വ്യൂ ആണ്. ഊട്ടിയിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് എത്താം Kodanad view point, Kotagiri. Kotagiri. Kodanad view point നോക്കിയാൽ അവിടെ ഡാം കാണാം, അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം, നല്ല അടിപൊളി വ്യൂ കാണാം.
അത് നല്ലൊരു സ്പോട്ടാണിത്. ഇത് ഉച്ച നേരമായതുകൊണ്ട് വെയിലടിക്കുന്നുണ്ട്. നല്ല സ്പോട്ട്, രാവിലെയും ഈവനിങ്ങുമാണ്. നല്ല കിടുക്കൻ വ്യൂ ആയിരിക്കും. ഇപ്പോൾ നല്ല വ്യൂ ഉണ്ട്, പക്ഷേ വെയിലടിച്ചതുകൊണ്ട് ആ ഒരു ഇത് കിട്ടുന്നില്ല. കോടനാട് വ്യൂ പോയിന്റ് കഴിഞ്ഞ് ഞങ്ങൾ മുകളിലേക്ക് കയറി. അടുത്ത ഡെസ്റ്റിനേഷൻ തിരിക്കുകയാണ്. രണ്ട് വണ്ടികളവിടെ ഉണ്ട്. സുഹൃത്തുക്കളെ, പോരുന്ന വഴിക്ക് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി നിർത്തി. സ്പൈസിൻ എന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കഴിക്കാൻ നിർത്തിയിട്ടത്. Spicy food. നീച്ചോ ആശ, നീച്ചോ? ഉറക്കത്തിലേനി, പാതി മയക്കത്തിലാണ്. പറക്കമുറ്റാത്ത രണ്ട് കുരുന്നുകളെ നോക്കുന്നു. നമ്മൾ അലയനാണ്. ഇത് കുറച്ച് നമ്മളെ ഫുഡ് എത്തി.
തീർന്നോളൂ.
ഫ്രൈഡ് റൈസാണ് ഇന്ന് ഉച്ചക്കും. കാരണം വേറെ ഫുഡ് ഓപ്ഷൻ ഇല്ല അവിടെ. കഴിച്ചിട്ട് വരാം. കഴിക്കണ ഞാൻ കാണിക്കണില്ല ഗൈസ്, ആവതില്ല, വിശക്കുന്നു. നമ്മളിപ്പോൾ ഇത് ബെഞ്ച് മാർക്ക് ചോക്ലേറ്റ് ഫാക്ടറി എന്ന ഊട്ടിയിലെ പ്രശസ്തമായ ചോക്ലേറ്റ് ഫാക്ടറിയിലാണത്. ചോക്ലേറ്റിൻ്റെ രൂപത്തിലുള്ള കൊത്തുപണികളാണ് നമ്മൾ കാണുന്നത്. എൻട്രൻസ്. നമ്മൾ ചോക്ലേറ്റ് ടീ ഫാക്ടറിയിലാണുള്ളത്. വീട്ടിലേക്കുള്ള പർച്ചേസിങ്ങിലാണ്. പറഞ്ഞെടുക്കുക, അവന് പറഞ്ഞെടുക്കുക എന്തൊക്കെയാണ്.
ഇവാനിയോ, ഇത് കാർഡമം ടീ, ഇത് ഡസ്റ്റ് ടീ, ഇത് മസാല ടീ. ഇതിൻ്റെ മൂന്ന് വെറൈറ്റിയാണ്. മേലെ നമ്മൾ കുടിച്ചില്ലേനോ? ഈ കുടിച്ചില്ല, ഈ കണ്ടുന്നില്ല നമ്മൾ കുടിക്കുന്നത് അത് തന്നെയാനോ. നമുക്ക് ഏതാ വേണ്ടേ? കാർഡമം വേണോ, ഡസ്റ്റ് ടീ വേണോ, മസാല ടീ വേണോ? ഏതാ വേണ്ടേ? കണ്ണ് മസാല ടീയിലാണ്. മസാല ടീ വാങ്ങാം കേട്ടോ. അതാ
ഓന് വേണ്ടിയത് ഓൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് നോക്കാം. മസാല ടീ ഉണ്ട്, കാർഡമം ടീ ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഐറ്റംസും ഉണ്ട്.
India.
ഇതൊക്കെയാണ് നമ്മൾ എല്ലാം ഓരോന്നിച്ച് നമ്മളെടുത്തു.
ഇപ്പൊ പറ്റേ ഇപ്പൊ എവിടെ?
ബെഞ്ച് മാർക്കിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. തിയേറ്റർ ഉണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, ഡ്രസ് ഷോപ്പുണ്ട്, പിന്നെ എല്ലാവിധ പർച്ചേസും ഇവിടെ ലഭ്യമാണ്. ഇവിടെ ചോക്ലേറ്റ് ഫാക്ടറി, ടീ ഫാക്ടറി ഉണ്ട്. ഇപ്പുറത്ത് ഇതിൻ്റെ ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ട്. നമുക്കിവിടെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഉപ്പിലിട്ട സാധനം വാങ്ങിയിട്ടുണ്ട്.
ചൂടുണ്ടോ നോക്കണേ.
തിരിച്ചു പോവുകയാണ് നാട്ടിലേക്ക്. ഉള്ള വാങ്ങ ഉപ്പിലിട്ട് മുളക്. നമ്മൾ നമ്മുടെ Tripp കഴിഞ്ഞു, നാട്ടിലേക്ക് പോകുന്ന വഴി രാത്രി ഭക്ഷണത്തിന് യൂണിയൻ ഹോട്ടലിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. ഭക്ഷണം കഴിച്ചിട്ട് വരാം ഗൈസ്. നമ്മളെ 2 ദിവസത്തെ ഊട്ടി Tripp കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചു പോണ വഴിക്കാണ്, ഊട്ടി തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ 2 ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ പ്രേക്ഷകരാണ് എനിക്കെല്ലാം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോസും പുതിയ യാത്രകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.